അരിഷ്ടം കുടിച്ചതിന്റെ പണം ചോദിച്ചതിന് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തി. കൊല്ലം കടക്കലിലാണ് അരിഷ്ടക്കടയിലെ ജീവനക്കാരൻ സത്യബാബുവിനെ കൊലപ്പെടുത്തിയത്. കടയ്ക്കൽ തുടയന്നൂർ സ്വദേശിയായ ബിനു അറസ്റ്റിലായി. ഷമീർ വിവരങ്ങളുമായിട്ടുണ്ട്. ഷമീർ.
സേതുലക്ഷ്മി, ഈ സത്യബാബു അല്പസമയം മുമ്പാണ് മരണപ്പെട്ടത്. സ്ഥിരമായി ഈ അരിഷ്ടക്കടയിലെത്തി ഈ അരിഷ്ടം വാങ്ങുന്നയാളാണ് ഇയാൾ. എന്നാൽ കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങൾക്ക് മുമ്പ് വാങ്ങിയ അരിഷ്ടത്തിന്റെ പണം നൽകിയില്ല. ഇത് ചോദിച്ച് ഇവർ തമ്മിൽ വാക്കേറ്റം ഉണ്ടാകുന്നു. ഏതാണ്ട് ഇരുപത്തിയൊന്ന് ദിവസം മുമ്പാണ് ബിനുവുമായി ഇത്തരത്തിൽ വാക്കേറ്റം ഉണ്ടാവുകയും ഇതിനുശേഷം ഇദ്ദേഹത്തെ മർദ്ദിക്കുകയും തലക്കടിക്കുകയും ചെയ്തത്. എന്തായാലും തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുകയായിരുന്നു സത്യബാബു. അല്പസമയം മുമ്പ് സത്യബാബു മരണപ്പെടുകയായിരുന്നു. എന്തായാലും ഈ സംഭവം ബന്ധപ്പെട്ട് പോലീസ് ഇപ്പോൾ തുടയന്നൂർ സ്വദേശിയായ ബിനുവിനെ പിടികൂടിയിട്ടുണ്ട്. ഇയാളെ രാത്രിയോടുകൂടി തന്നെ മജിസ്ട്രേറ്റിന്റെ മുമ്പിലേക്ക് എത്തിക്കുമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്.
ശരി, ഷമീറാണ് വിവരങ്ങൾ നൽകിയത് കൊല്ലത്ത് നിന്ന്.
സേതുലക്ഷ്മി.